ഹേ ഗായ്സ്, മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ പോളോയുടെ ഗിയർ നോബ് കംപ്ലൈൻറ്റ് ആയിരുന്നു പറഞ്ഞിട്ട്. ഗിയർ നോബ് ഞാൻ ഇപ്പോൾ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ കുറച്ച് ആൾക്കാർ സജസ്റ്റ് ചെയ്യുന്നു ആമസോണിലുണ്ട് ബ്രോ പ്രോഡക്റ്റ്സ് കിട്ടാനുണ്ട് എന്നൊക്കെ. അങ്ങനെ ആമസോണിൽ പ്രോഡക്റ്റ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. 1500 രൂപയേ വരുന്നുള്ളൂ. ഗിയർ നോബ് പ്ലസ് ഇതേപോലെ കവറിംഗ് ഒക്കെ വരുന്നുണ്ട്. പക്ഷേ അത് ഞാൻ എനിക്ക് സൂട്ട് ചെയ്തപ്പോൾ ഭയങ്കര ഡിസ്കംഫോർട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് അത് ഒഴിവാക്കിയിട്ട് ഞാൻ വോൾസ് വാഗൻ്റെ ഷോറൂമിൽ തന്നെ ഞാൻ പോയി. അപ്പോൾ വോൾസ് വാഗൻ ഷോറൂമിൽ ഇപ്പോൾ ചേഞ്ച് ചെയ്യാണ് ഈ കാണുന്ന ഗിയർ നോബ്. അപ്പോൾ എനിക്ക് ബില്ലായത് 10,800 രൂപയാണ് എനിക്ക് ബില്ലായത്. സാധാ വണ്ടിയിൽ പോലെ ഈ ഗിയർ നോബ് മാത്രമായിട്ടല്ല, ഗിയർ നോബ് പ്ലസ് ഈ അസംബ്ലി സിസ്റ്റം ഇങ്ങനെയാണ് വരുന്നത്. ഗിയർ നോബും കവറിങ്ങും ഒക്കെ കൂടിയിട്ടാണ് വോൾസ് വാഗനിൽ വരുന്നത്. പൊതുവേ നമ്മുടെ വണ്ടിയിലൊക്കെ ഗിയർ നോബ് മാറി സെപ്പറേറ്റ് കിട്ടും. പക്ഷേ ഇതിലങ്ങനെയല്ല, ഗിയർ നോബ് പ്ലസ് ഈ കവറിംഗ് ഒക്കെ വരുന്നത്. അപ്പോൾ ജർമ്മൻകാർ ഉപയോഗിക്കുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഇത് മനസ്സിലാക്കാൻ നല്ലതാണ്. ചെറിയൊരു പൈസയല്ല, 10,800 രൂപ എന്ന് പറയുന്നത് നല്ല വലിയൊരു പൈസ തന്നെയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജർമ്മൻകാർ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടു ഞാൻ കരുതുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. Bye bye.